ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 17ആണ്. 17-നെ സംബന്ധിച്ച് ഒരുപാട് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നടന്നിട്ടുണ്ട്. ധീര ദേശാഭിമാനിയും സ്വതന്ത്ര സമര സേനാനിയുമായ ആലി മുസ്ലിയാരുടെ രക്തസാക്ഷി ദിനം കൂടിയാണ്. അതുപോലെ തന്നെ ഇന്ന് Social Democratic Party of India SDPI സംഘടിപ്പിക്കുന്ന വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും കേരളത്തിൽ അത് മലപ്പുറത്തും കൊല്ലത്തുമാണ്. ഇന്ന് കൊല്ലത്ത് നടക്കുകയാണ് വൈകുന്നേരം. നമുക്കറിയാം, വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സായി. പ്രതിപക്ഷത്തിന്റെ ആക്ഷേപങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് ഭരണപക്ഷം അവരുടെ ഏകപക്ഷീയമായിട്ടുള്ള ഭൂരിപക്ഷം കൊണ്ട് അവരത് പാസ്സാക്കി എടുത്തിരിക്കുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്റെ ഒട്ടനവധി മതകാര്യങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കടന്നു കയറുകയും മുസ്ലിങ്ങളുടെ പല വിശ്വാസപരമായ കാര്യങ്ങളെ നിയമങ്ങളെയൊക്കെ ഇല്ലാതാക്കുകയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങളുടെ വിവാഹ മോചന നിയമം ഇന്ത്യയിൽ റദ്ദാക്കുകയുണ്ടായി. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ആരാധനാ നിയമങ്ങൾ, അതുപോലെ തന്നെ 947-ന് ശേഷം ഒരു ആരാധനാലയം ഏത് രീതിയിലാണോ നിലകൊള്ളുന്ന ആ ഒരു നില സംരക്ഷിക്കണമെന്ന് പറയുന്ന ബില്ല്, അങ്ങനെ പല നിയമങ്ങളും ഈ സർക്കാർ അട്ടിമറിക്കുകയുണ്ടായി. നമുക്കറിയാം, ബാബരി മസ്ജിദ് കോടതി വിധിയിലൂടെ അത് മറ്റൊരു അമ്പലമായി മാറിയത് നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ പല മസ്ജിദുകളും RSSും സംഘപരിവാരവും നോട്ടമിട്ടുകൊണ്ട് പൊളിക്കാനും കടന്നു കയറാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തന്നെ പല വഖഫ് ഭൂമികളും അത് വഖഫിന്റെ അല്ല എന്നുള്ള രീതിയിൽ അർത്ഥത്തിൽ മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ മുസ്ലിങ്ങളുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യം മനുസ്മൃതിക്ക് അടിസ്ഥാനമാക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാരും RSS Sangh Parivar ഭരണകൂടങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഹിറ്റ്ലറും മുസോളിനിയൊക്കെ ലോകരാജ്യത്ത് നടപ്പാക്കിയ ഫാസിസത്തിന്റെ മറ്റൊരു പതിപ്പാണ് ഇന്ത്യയിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തെ ഇല്ലാതാക്കുമ്പോൾ അവരെ എല്ലാ അർത്ഥത്തിലും ഇല്ലാതാക്കിയാൽ മാത്രമേ അവരിൽ നിന്ന് തിരിച്ചടി ഉണ്ടാവാതിരിക്കൂ എന്നുള്ള നിശ്ചയമായിട്ടുള്ള അറിവ് ഈ RSSകാർക്കുണ്ട്. അപ്പൊ RSSകാരുടെ മനുസ്മൃതി അവർ രാജ്യമായി പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം എതിർക്കുക മുസ്ലിങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവരവരുടെ വിചാരധാരയിൽ കൃത്യമായിട്ട് ആദ്യം ആ മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ആദ്യം എതിർപ്പുണ്ടാവുക മുസ്ലിം സമുദായത്തിൽ നിന്നാണ്. മുസ്ലിം സമുദായം എന്ന് പറയുന്നത് ഒരു ആദർശത്തിൽ നിന്നുകൊണ്ട് പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു സമുദായമാണ്. ആ ആശയത്തിനും ആ ആദർശത്തിനും എതിരെ ആര് വന്നാലും സമുദായം ഒന്നടങ്കം പ്രതിഷേധം അറിയിക്കും. ആ ഒരു പ്രതിഷേധങ്ങളെ ഈ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആദ്യം മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. മുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ പല വഴികൾ അവർ ആരായുന്നുണ്ട്. പല രീതിയിലുള്ള മറ്റു സമുദായങ്ങളുടെ പിന്തുണ അവർ നേടിയെടുക്കുന്നുണ്ട്. കള്ളങ്ങളിലൂടെ, വ്യാജ നിർമ്മിതികളിലൂടെ മറ്റു സമുദായങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, കമ്മ്യൂണിസ്റ്റുകളൊക്കെ RSSന്റെ ശത്രുക്കളാണെന്ന് പറയുമ്പോൾ പോലും ഇവിടെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള ന്യൂനപക്ഷം ആളുകൾ മാത്രമേ അവരുടെ പട്ടികയിൽ പെടുന്നുള്ളൂ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞ് നടക്കുന്ന പലരും ഇപ്പോൾ വലതുപക്ഷമായി മാറി RSSന് പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് പലതും കൂടി മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ക്രൈസ്തവരെ ചേർത്ത് നിർത്തുന്നു എന്ന വ്യാജേന പല ക്രൈസ്തവ മതസ്ഥാപനങ്ങൾ നമുക്കറിയാം, മണിപ്പൂർ അടക്കമുള്ള സംഭവങ്ങൾ നമുക്കറിയാം. അവിടുത്തെ ക്രൈസ്തവ മതസ്ഥാപനങ്ങളൊക്കെ തകർക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്ന ഈ RSS ആണ്. അത് പലപ്പോഴും ക്രൈസ്തവ സമൂഹം പല ആളുകളും മനസ്സിലാക്കാതെ RSSനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ വഖഫ് ഭൂമികളിലേക്കും പള്ളികളിലേക്കുമുള്ള RSSന്റെ ഈ കയ്യേറ്റം തടയാൻ ഈ ഒരു ഇടിച്ചു പൊളിക്കൽ അല്ലെങ്കിൽ ഒരു ബുൾഡോസർ രാജ്, ഇപ്പൊ UP-യിലൊക്കെ എത്ര പള്ളികൾ അവർ പൊളിച്ചിട്ടുണ്ട്. നമുക്കറിയുന്നതിന്റെ അപ്പുറം കയ്യേറ്റ ഭൂമിയാണെന്ന് പറഞ്ഞ് പല പള്ളികളും പൊളിക്കുന്നു, പല പള്ളികളിലും സർവേകൾ നടക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഖഫിനെ സംരക്ഷിക്കുക എന്നുള്ളത് മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയുള്ളതാണ്. ഇവിടെ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ സിറ്റിസൺ അമെൻമെന്റ് ആക്ട് കൊണ്ടുവന്നു, സിറ്റിസൺ നിയമങ്ങൾ അവർ പുനർനിർമ്മിക്കുന്നു. അത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങളല്ലാത്ത എല്ലാവർക്കും പൗരത്വം കൊടുക്കുമെന്ന് പറയുന്നു. ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ അവരുടെ പൗരത്വം തെളിയിക്കാനുള്ള രേഖകളുമായിട്ട് രാജ്യത്ത് ഓടി നടക്കുന്നു. പല ആളുകളും അസാമിലടക്കം ഒരുപാട് ആളുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് സമാനമായിട്ടുള്ള തടവറകളിലേക്ക് പോകുന്നു. നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ, നമ്മുടെ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ഇതിന് സമാനമായ തടവറ ഉണ്ടാവുന്നു. അപ്പൊ അത്തരം തടവറ ഉണ്ടാവുന്ന കൊല്ലത്ത് തന്നെ SDPI ഇങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചുകൊണ്ട് വഖഫിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞത് പ്രത്യക്ഷത്തിൽ മുസ്ലിം സമുദായത്തിന് ഒരു സംരക്ഷണം ഒരുക്കുക എന്ന് തന്നെയാണ്. അതിനുവേണ്ടി SDPI പ്രയത്നിക്കുന്ന ഈ ഇന്ന് നടക്കുന്ന കൊല്ലത്ത് നടക്കുന്ന ആ ഒരു വഖഫ് സംരക്ഷണ റാലിക്കും പൊതുസമ്മേളനത്തിനും എൻ്റെ എല്ലാവിധ പിന്തുണയും അറിയിക്കുകയാണ്. ജയ് ഹിന്ദ്.